ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ആയിരുന്നു Big Boss season 7-ന്റെ ഒരു വീക്കെൻഡ് കൂടെ കഴിഞ്ഞത്. അപ്പോൾ ആ വീക്കെൻഡിലെ ഫസ്റ്റ് എപ്പിസോഡിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ലാലേട്ടൻ പറഞ്ഞത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ എന്തായാലും ലക്ഷ്മിക്കായിരിക്കും കൂടുതൽ വഴക്ക് കേൾക്കുക എന്നുള്ളത് നമ്മൾ എല്ലാവരും വിചാരിച്ചത്. കാരണം ലക്ഷ്മിയുടെ കയ്യിലിരിപ്പ് അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ കപ്പിളിനെ കളിയാക്കിക്കൊണ്ട് നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർമാർ എന്ന് പറഞ്ഞു എന്നുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. ലാലേട്ടൻ എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നത് നമുക്ക് അറിയായിരുന്നു. കാരണം ഇനി ലക്ഷ്മിയുടെ കാര്യം മാറ്റി വയ്ക്കുകയാണെങ്കിൽ അക്ബർ ചെയ്യുന്നത് കാര്യങ്ങൾ ശരിയാണോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അക്ബറിന്റെ വാക്കുകൾ പലപ്പോഴും അതിൽ കടന്നു പോകുന്നുണ്ട്. അത് Big Boss ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചോദിക്കുന്നില്ല. കക്കൂസ് എന്ന് വിളിക്കുന്നു. രേണുസുധി ഇതിനു മുമ്പ് എന്താണ് വിളിച്ചത്? സെപ്റ്റ് ടാങ്ക് എന്ന് വിളിച്ചിരിക്കുന്നു. പിന്നെ നിന്നെ മടിയിലിരുത്തി, അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഒഴിവാക്കണം. കാരണം അക്ബറും ഈ വഴക്കിടുമ്പോഴും ചൂടാവുമ്പോഴൊക്കെയാണ് ഇത്തരം വാക്കുകൾ അറിയാതെ വരുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മിക്ക് വന്നു പോകുന്നത്. അപ്പൊ അക്ബർ പറയുന്ന വാക്കുകൾ നമ്മൾ തിരസ്കരിക്കുക, അതായത് അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോവുക. പിന്നെ അനുമോൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അങ്ങനെ രീതിയൊക്കെ ഇപ്പൊ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതും തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അനുമോളിന്റെ ഇപ്പൊ ഒരു ക്യാരറ്റ് തിന്നിട്ട് ഉള്ള ഒരു ഇഷ്യൂവിൽ അക്ബർ ഇടപെട്ടിട്ട് അനുമോൾ ഇഷ്യൂ അക്ബറും തമ്മിൽ വളരെ ഒരു വലിയൊരു വഴക്കുണ്ടായി. ആ ഒരു പോർഷൻ നമ്മളെല്ലാവരും ലൈവിൽ കണ്ടാണ്. പക്ഷെ അത് പ്രൈം ടൈമിൽ വന്നപ്പോൾ അവർ ആ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അത് 9:30 തൊട്ടിട്ട് 10:30 വരെ കാണിക്കുന്നില്ല. 11 മണി തൊട്ടുള്ള എപ്പിസോഡ് ഒന്നും തന്നെ അനുമോളുടെ ഈ കാര്യം കാണിച്ചിട്ടില്ല. പക്ഷെ അത് വീക്കെൻഡിൽ ലാലേട്ടൻ പരാമർശിച്ച കാര്യം എന്താണ്? കാശ് കൊടുത്തിട്ട് ഞാൻ അതിനുള്ളിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്ന് അനുമോൾ പറഞ്ഞതുപോലെയാണ് ലാലേട്ടൻ അതെടുത്ത് പറഞ്ഞത്. അനുമോൾക്ക് തന്നെ അത് തിരിച്ചടിയായിരിക്കണം. ഇപ്പൊ കാശ് കൊടുത്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ തന്നെയല്ലേ അതിനകത്ത് വരുന്നത്. കണ്ടന്റ് ഉണ്ടാക്കാൻ വാഴയായിട്ട് അതിനുള്ളിൽ ഇരുന്നാൽ അത് കണ്ടന്റ് ആവോ? ഇല്ല. അപ്പൊ നിങ്ങൾ കളിക്കുന്നില്ല എന്ന് പറയും. ഇനി അത് അനുമോളുടെ ഒരു ഇന്നസെൻസിനോട് അനുമോൾ അങ്ങനെ പറഞ്ഞത് ഞാനിതിനകത്ത് മനഃപൂർവ്വം ആർക്കെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അനുമോൾ എന്തെങ്കിലും കാര്യം ചെയ്ത് റിയാക്ട്, അപ്പുറത്തുനിന്ന് റിയാക്ഷൻ വരുമ്പോൾ അനുമോൾ റിയാക്ട് ചെയ്യുന്നു, അപ്പൊ അതൊരു കണ്ടന്റ് ആകുന്നു. അതാണ് അനുമോൾ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് അനുമോൾ വെറുതെ ഞാൻ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ പോകാന്ന് പറഞ്ഞാൽ ആ താര പാര അങ്ങോട്ട് നടന്ന് ഓരോ അങ്ങനെയല്ലല്ലോ ഉണ്ടാകുന്നത്. അപ്പൊ ആ ലാലേട്ടൻ്റെ ആ ഒരു പരാമർശം ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളെ മനഃപൂർവ്വം അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു. ആ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ മറ്റേ ജിസേലിൻ്റെയും ആര്യൻ്റെയും ആ ഇഷ്യൂവിൽ അനുമോള് ഉറച്ചു നിന്നില്ല. പുതപ്പിൻ്റെ ഉള്ളിൽ അവർ കിസ് ചെയ്തെന്ന് പറയുന്ന ആ ഒരു ഇഷ്യൂവിൽ അനുമോള് ഉറച്ചു നിന്നത് ബിഗ് ബോസിന് തീരെ താല്പര്യമായിട്ടില്ല. അതുകൊണ്ടാണ് അനുമോളുടെ പല കാര്യങ്ങളും എഡിറ്റ് ചെയ്ത് മാറ്റുന്നതും കാണിക്കാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ പോലും പ്രൈം ടൈമിൽ കാണിക്കാതെ വിടുന്നതൊക്കെ അതുകൊണ്ടാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. അത് പല അനുമോളുടെ ഒരു ഫാൻസിനും അതുണ്ട്, മറ്റുള്ള ആൾക്കാർക്കൊക്കെ അത് തോന്നുന്നുണ്ട്, മനഃപൂർവ്വം ഒതുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള പോലെയാണോ നമുക്ക് കളിക്കാൻ പറ്റുന്നത്?
കളിക്കാതിരുന്നാൽ പറയും വാഴയാണ്, കളിക്കുന്നില്ല, കണ്ടന്റ് തരുന്നില്ല, ഇപ്പൊ രേണുസുധയെ പിടിച്ച് പുറത്താക്കിയ പോലെ. എന്നാൽ നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ പറയും നിങ്ങൾ ഇവിടെ നിങ്ങളുടേതായ കണ്ടന്റ് ഇറക്കണ്ട. എന്താന്ന് മനസ്സിലാവണില്ല, ഇവരെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അനുമോൾ ഇപ്പോൾ കണ്ടന്റ് കൊടുക്കുന്ന ഒരു ആളാണെന്ന് എല്ലാവർക്കും അറിയാം. അതന്നെയാണ് അനുമോൾ പറഞ്ഞത്, ഞാൻ വെറുതെ പോയിരുന്നാലും ജയിലിൽ പോയിരുന്നാലും അടുക്കളയിൽ പോയിരുന്നാലും കണ്ടന്റോട് കണ്ടന്റാണ്. നീ എന്താണ് ചെയ്യുന്നത്, നീ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ നീ മൂട്ടിൽ തീയിടുക, അങ്ങനെയുള്ള പഞ്ച് ഡയലോഗുകളൊക്കെയാണ് അനുമോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ കാണിച്ചിട്ടില്ല, എഡിറ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ അനുമോൾ ഫാൻസ് അന്ന് അനുമോൾക്ക് വോട്ട് ചെയ്യാതിരിക്കില്ലല്ലോ. കാരണം മനഃപൂർവ്വം ഏഷ്യാനെറ്റ് ഇങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു Big Boss ക്രൂ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടുതൽ വോട്ടേ അവർക്ക് ചെയ്യുള്ളൂ അല്ലേ? അങ്ങനെ ഒരു കാര്യം നിൽക്കുന്നത്. പിന്നെ ജിസേലിൻ്റെയും ആര്യൻ്റെയും കാര്യമാണെങ്കിൽ അവർ കട്ട് തിന്നുന്നതും കിച്ചണിൽ പോയിട്ട് അവർ അധികാരം കാണിക്കുന്നതും ബിന്നിയുമായിട്ടുള്ള അവർ തർക്കം, ഇതൊന്നും തന്നെ ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഇന്ന് കാണിക്കുമെന്നും അറിയില്ല. കാരണം ജിസേലിൻ്റെയും ആര്യൻ്റെയും ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം ഗെയിമാണ്. അവർ ഭയങ്കര പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്, ഒരുപാട് സാധനം കട്ട് തിന്നുന്നുണ്ട്. ഇതൊന്നും തന്നെ കാണിക്കാതെ വിടുക എന്ന് പറഞ്ഞാൽ അവരോട് എന്തോ തരത്തിലുള്ള പാർഷ്യാലിറ്റി അല്ലെങ്കിൽ അവരോട് ഒരു ഫേവറിറ്റിസം ബിഗ് ബോസിനുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും നാളത്തെ ദിവസത്തെ ബിഗ് ബോസിൻ്റെ ഇത് കാണുമ്പോൾ ജിസേലിൻ്റെ കാര്യങ്ങളും അതുപോലെ ആര്യൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ കൂടുതൽ നല്ലതാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ എല്ലാ എപ്പിസോഡും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫ്രണ്ട്ഷിപ്പാണ് ഏറ്റവും നല്ലത്. അത് പുതപ്പിനുള്ളിലായിക്കോട്ടെ പുറമേ ആയിക്കോട്ടെ, അവർക്ക് എങ്ങനെ വേണേൽ കെട്ടിപ്പിടിക്കാം, അവർക്ക് എങ്ങനെ വേണേൽ പുതപ്പിനുള്ളിൽ കിടക്കാം, ഇതൊക്കെ Big Boss അനുവദിച്ചു കൊടുത്ത പോലെയാണ് തോന്നുന്നത്. അത് കാണുന്തോറും അവർ കൂടുതൽ കൂടുതൽ ഇതിലോട്ട് ഈ ഒരു പരിപാടിയിലേക്ക് കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റുള്ള contestants ഒന്നും പറയാൻ പറ്റാത്ത, കാരണം അവർ കാണുമ്പോൾ എന്താണ് വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്നു, അവർ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ പിന്നീട് ഇതിലൊന്നും വിട്ടുകളയണം, അവർ കാര്യം പോട്ടെ എന്നുള്ള രീതിയിൽ വിട്ടുകളയണം. പിന്നെ ഈ അടുത്ത് തീരെ സഹിക്കാൻ പറ്റാതാണ് ബിന്നു റെനയൊക്കെ ഇതിനെതിരെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വീക്കെൻഡ് എപ്പിസോഡ് വന്നിട്ടുള്ളത്. എന്തായാലും നല്ലൊരു വീക്കെൻഡ് എപ്പിസോഡ് ആയിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞാലും എൻ്റെ ഒരു കാര്യത്തിൽ ലാലേട്ടൻ ഓവറായിട്ട് ലക്ഷ്മിയെ വഴക്ക് പറഞ്ഞു, അതുപോലെ അനുമോളെ ടാർഗറ്റ് ചെയ്തു, അക്ബറിന്റെ പല കാര്യങ്ങളും മുക്കിക്കളഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ എനിക്ക് തോന്നുന്നു. പിന്നെ അക്ബറിന്റെ ഒരു കാര്യം കൂടി പറയാം, അക്ബറിന്റെ ഉമ്മ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് ആദില കിടന്ന് കരയുന്നതൊക്കെ നമ്മൾ കണ്ടത്. ആ കാര്യങ്ങളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ആദില പറയേണ്ടതായിരുന്നു. പക്ഷെ ആദില ഇവിടെ ആദിലയ്ക്കും നൂറയ്ക്കും ഒരു സപ്പോർട്ട് ലാലേട്ടൻ്റെ അടുത്ത് കിട്ടിയപ്പോൾ അക്ബറിന്റെ കാര്യങ്ങളൊക്കെ മറന്ന് ആദില അത് മറച്ചു വെക്കുക എന്ന ഒരു സ്ഥിതി വന്നു. അതും മോശമായി പോകുന്നത് തന്നെയാണ് എനിക്ക് തോന്നിയത്.